വടകരയുടെ അഭിമാനമായി മാറിയ കവയത്രി മിനിഷ കാനാപ്പള്ളിയെ ആദരിച്ച് ഹരിത നഗർ റെസിഡൻസ് വെൽഫെയർ അസോസിയേഷൻ. ഓണാഘോഷത്തോടനുബന്ധിച്ച് നടത്തിയ പരിപാടിയിലാണ് കവയത്രിയെ ആദരിച്ചത്. പരിപാടി M L A K K Rama ഉദ്ഘാടനം ചെയ്തു.
കുട്ടികൾ തീർച്ചയായിട്ടും ഇതുപോലെയുള്ള വഴിപിഴച്ച കാര്യങ്ങളിലേക്ക് പോകുന്നത് ഒഴിവായി പോകുമെന്നത് നമ്മുടെ വീടുകളിൽ തന്നെ തുടങ്ങാം. അവനവനാണ് നമ്മുടെ നമ്മൾ മാറുകയെങ്കിൽ മാത്രമേ നമ്മുടെ നാട് മാറ്റിയെടുക്കാൻ കഴിയൂ. നാട് മാറണമെന്നൊക്കെ നമ്മളിങ്ങനെ പറയും. മാറണമെന്ന് പറഞ്ഞാൽ മതിയോ? നമ്മൾ മാറണ്ടേ? നമ്മൾ സ്വയം മാറുകയും അതിനനുസരിച്ച് സമൂഹം മാറിയെടുക്കാനും കൂടിയുള്ള ശ്രമം ഉണ്ടാവുക എന്നുള്ളതാണ്. അതിനൊക്കെ ഇതുപോലെയുള്ള കൂട്ടായ്മകൾ, ഇതുപോലെയുള്ള പ്രവർത്തനങ്ങളൊക്കെ വളരെ ഗുണം ചെയ്യും. നമ്മുടെ ഞാൻ പറഞ്ഞ നേരത്തെ മനുഷ്യ തീർച്ചയായിട്ടും നിങ്ങളുടെ ഇടയിലുള്ള ഒരാൾ, ഇത്തരം കഴിവുള്ള ഒരാൾ, ഒരുപാട് കഴിവുള്ള ആളുകൾ ഇനിയും ഉണ്ടാകും. വീട്ടമ്മമാർ, കോവിഡ് കാലത്ത് നമ്മൾ കണ്ടത് ഒരുപാട് വീട്ടമ്മമാർ കഥ എഴുതുന്ന, കവിത എഴുതുന്ന, അവരുടെ ഉള്ളിലതുണ്ട്, പക്ഷെ അത് പുറത്തെടുക്കാൻ ഒരു അവസരം ഉണ്ടാകുന്നില്ല എന്നുള്ളത്. ദേവുകലത്തിന്റെ വക്കുകളെ കനം കൂട്ടിക്കൊണ്ടിരിക്കുന്നു, എന്നെന്നും ആർദ്ര രോ ആർദ്രരാഗങ്ങൾ പൊഴിക്കുന്നു. ഇത്ര മനോഹരമായ വാക്കുകൾ. ഇതുപോലെ ഒരുപാട് കവിതകൾ ഞാൻ ഒറ്റ ഓടിച്ചതൊക്കെ നമ്മുടെ മനസ്സിലേക്ക് ഇങ്ങനെ ഓടിയെത്തുന്ന ഒരുപാട്, അത് നമ്മുടെ ഇടയിലുള്ള അതുപോലെ പഠിച്ച് അല്ലെങ്കിൽ കവിതയ്ക്ക് വേണ്ടി അങ്ങനെ ഒരു വലിയ ആളല്ല, സമൂഹത്തിലേക്ക് ഇറങ്ങി വന്ന ആളല്ല. ഞാനിപ്പോൾ മനസ്സിലാക്കിയപ്പോൾ റൂറൽ ബാങ്കിൽ ജോലി ചെയ്യുന്നു എന്നാണ് അറിഞ്ഞത്. അങ്ങനെയാണ് എൻ്റെ സഹപ്രവർത്തക കൂടിയാണ്. ഞാൻ തൽക്കാലം ഇപ്പോൾ ലീവാണ്, പക്ഷേ ഒരു വർഷം കൂടി കഴിഞ്ഞാൽ എനിക്ക് ബാങ്കിൽ ജോലി ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പം എൻ്റെ സഹപ്രവർത്തക കൂടിയാണ് എന്ന് പറയുന്നതിൽ അഭിമാനമുണ്ട്. നമ്മുടെ ഇടയിൽ ഈ റെസിഡൻസ് അസോസിയേഷൻ ഇത്തരത്തിലുള്ള കവികളും കവിത കവയത്രികളും ഒക്കെ ഉണ്ട് എന്നുള്ളത് അഭിമാനം തന്നെ. ഇനിയും ഉണ്ടാവട്ടെ, ഉയർന്നു വരട്ടെ. അതിനുള്ള പ്രോത്സാഹനങ്ങൾ നിങ്ങൾ നൽകുക. ഈ ഓണം എല്ലാവരും സന്തോഷത്തോടെ ഒരുമിച്ച് ആഘോഷിച്ചു. ആ സന്തോഷം എല്ലാവരിലും ഉണ്ടാകട്ടെ, എല്ലാവർക്കും സ്നേഹമുണ്ടാകട്ടെ.
പ്രസിഡന്റ് കെ പ്രഭാകരൻ അധ്യക്ഷത വഹിച്ചു. വത്സലൻ കുനിയിൽ, ഡോക്ടർ പി ശശികുമാർ, മധുസൂദനൻ മലയിൽ, കെ വി ബാലകൃഷ്ണൻ, പി എം മണി, മഠത്തിൽ രവീന്ദ്രൻ, ഇന്ദിരാ പ്രേംനാഥ എന്നിവർ പ്രസംഗിച്ചു. വിവിധ പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയവരെ പരിപാടിയിൽ ആദരിച്ചു. പൂക്കള മത്സരത്തിൽ വിജയികളായവർക്ക് ക്യാഷ് അവാർഡുകൾ വിതരണം ചെയ്തു.